Mini screen television ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ രാഹുലിനെ ചെന്ന് കാണുന്ന മനു പുതിയൊരു ഡീലിന് തയ്യാറായിരിക്കുകയാണ്. തനിക്ക് നൽകേണ്ട പൈസ നൽകുകയാണ് എങ്കിൽ പിന്നീട് തൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്ന മനു ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ രൂപയെ ചെന്ന് കാണുന്ന രാഹുലും കൂട്ടരും സ്വത്ത് പങ്കുവെക്കുന്നതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. പക്ഷേ താനതിന് തയ്യാറല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ രൂപ. മാത്രവുമല്ല, സ്വത്തുക്കൾ ഭാഗം വയ്ക്കാൻ താനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തത് രാഹുലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മനുവിൻ്റെയും പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഇതോടെ ഇനി മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെ മുൻപിലില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അവർ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഇതിനുവേണ്ടി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് രൂപയും CS-ഉം തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി നമ്മുടെ രാഹുൽ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ രൂപ എന്തായാലും ഇനി ചതിക്കും എന്നുള്ള കാര്യം അവർ ഉറപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.